السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله الولي الحميد ذي العرش المجيد فعال لما يريد ذي العفو والكرم والجود. أصلي وأسلم على أفضل الأنبياء وأشرف العبيد وعلى آله وصحبه ذوي القول السديد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. عن ابن عباس رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: إذا كان يوم القيامة نادى مناد يقول: أين العافون عن الناس؟ هلموا إلى ربكم وخذوا أجوركم، وحق على كل امرئ مسلم إذا عفا أن يدخل الجنة. قالوا: سكت وقد ختمت. قلت لهم: إن الجواب لباب الشر مفتاح، فالعفو عن جاهل أو أحمق أدب نعم وفيه لصون العرض مفتاح. إن الأسود لتخشى وهي صامتة والكلب يحثى ويرمى وهو نباح. സമാദരണീയരായ മജ്ലിസ് നിഅമയിലെ സാദാത്യങ്ങളെ, ഉസ്താദുമാരെ, പണ്ഡിത മഹത്തുക്കളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ അവന്റെ അടുക്കൽ ഒരു സ്വാലിഹ അമലായി സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽപ്രവർത്തനങ്ങളും ഇഖ്ലാസുള്ളതായി നമ്മിൽ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ പരിശുദ്ധ റബീഉൽ അവ്വലിൽ നമ്മുടെ നേതാക്കൾ നമ്മുടെ ഗ്രൂപ്പിൽ സംഘടിപ്പിക്കുന്ന മുഴുവൻ നല്ല പ്രവർത്തനങ്ങളും ഇതര ഗ്രൂപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി പല പരിപാടികളും സംഘടിപ്പിക്കപ്പെടുകയാണ്. അതിൽ തന്നെ ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ 12-ന് ശേഷം മഹത്തുക്കളായ ഉസ്താദുമാർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശിഷ്ട സ്വഭാവ ഗുണങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത വിഷയങ്ങളിൽ അധികരിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത് വിജയം കൊയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്ന് പ്രതിപാദിക്കുന്ന വിഷയം അഫ്വ് എന്നുള്ളതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ സ്വഭാവങ്ങളിൽ നിന്നും ഏതെങ്കിലും വിഷയമെടുത്തുകൊണ്ട് പറഞ്ഞു തീർക്കുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത സർട്ടിഫിക്കറ്റ് തന്നെ ധാരാളം ഉണ്ട്. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്നുള്ള സർട്ടിഫിക്കറ്റ് മാത്രം മതി അതിന്റെ വൈപുല്യം. എന്നിരുന്നാലും ബറക്കത്ത് നേടുക എന്നുള്ള അത് മുൻനിർത്തി ഏതാനും ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം ഇത് സംബന്ധമായി പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സ്വാലിഹായി സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖഹ്ഹാറും ജബ്ബാറുമായിരിക്കെ അവന്റെ മറ്റൊരു സിഫത്ത് കൂടിയാണ് അഫുവ് എന്നുള്ളത്. ഫഉൽ വസ്നാണ് വളരെയധികം മാപ്പ് നൽകുന്നവൻ എന്നുള്ള അർത്ഥം അതുകൊണ്ട് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടികളിൽ എന്ത് തീരുമാനമെടുത്താലും അതിനാർക്കും ചോദ്യം ചെയ്യുക സാധ്യമല്ല. എന്നിട്ട് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് അതിയായ വാത്സല്യമുള്ളവനാണ്. അവർ ചെയ്യുന്ന അരുതായ്മകൾക്ക് അള്ളാഹു മാപ്പ് നൽകുന്നു. നാളെ പാരത്രിക ലോകത്തും അതുപോലെ അള്ളാഹുവിൽ നിന്ന് മാപ്പ് ലഭിക്കും എന്നുള്ള പ്രത്യാശയിലാണ് നാം ഓരോരുത്തരുമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ പൊന്നുപോലെ നോക്കി വളർത്തുന്ന റബ്ബ് തആല അവന്റെ അനുഗ്രഹം, അവന്റെ ശിക്ഷയെക്കുറിച്ച് ഭയപ്പെട്ടുകൊണ്ടും അവന്റെ അഫുവിലും ഗുഫ്റാനിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുമാണ് ഓരോ മുസ്ലിമും മുന്നോട്ട് പോകുന്നത്. അള്ളാഹു അഫുവായിരിക്കെ ആ വിശിഷ്ടമായ സ്വഭാവം അവന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും ഉണ്ടാവണമെന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശം പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അഷ്റഫുൽ ഖൽഖിനോട് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم.
ഇവിടെയൊക്കെ അഫ്വിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയോ ആളുകൾക്ക് മാപ്പ് നൽകിയതായി കാണാൻ സാധിക്കും. മാപ്പ് എന്ന് പറയുമ്പോൾ ശിക്ഷാർഹനായ ഒരാൾക്ക് അവനെ ശിക്ഷിക്കാൻ കഴിവുണ്ടായിട്ടും മാപ്പ് നൽകുക എന്നാണല്ലോ അതിന്റെ ഒരു വിവക്ഷ. പല വിവക്ഷകളും അതിനുണ്ടെങ്കിലും അതിൽ പ്രബലമായ ഒരു വിവക്ഷ ഇതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മാപ്പിന്റെ, അഫുവിന്റെ അതിന്റെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ കാന യൗമുൽ ഖിയാമത്തി, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ നാദാ മുനാദിൻ, ഒരു വിളിച്ചു പറയുന്ന ആൾ വിളിക്കും. യഖൂലു, അദ്ദേഹം പറയും, ഐനൽ ആഫൂന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് ചെയ്തവരൊക്കെ എവിടെ? ഹലുമ്മു ഇലാ റബ്ബിക്കും, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരും, നിങ്ങളെ റബ്ബിലേക്ക് വരുവിൻ. വഖുദൂ ഉജൂറക്കും, നിങ്ങൾക്കുള്ള മഹത്തായ പ്രതിഫലം നിങ്ങൾ കൈപ്പറ്റുക എന്ന് അവരോട് പറയപ്പെടും. അതുമാത്രമല്ല, ഒരു മുസ്ലിമായ മനുഷ്യന് നിർബന്ധമാണ് അവൻ ആർക്കെങ്കിലും മാപ്പ് ചെയ്തു കൊടുത്താൽ അവൻ സ്വർഗത്തിൽ കടക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ അത്രത്തോളം പ്രതിഫലാർഹമായ ഒരു കാര്യമാണ് കഴിവുണ്ടായിട്ടും ശിക്ഷിക്കാൻ കഴിവുണ്ടായിട്ടും അതൊന്നും നടപ്പാക്കാതെ അവനക്ക് മാപ്പ് നൽകുക എന്നുള്ളത്. ഒരവസരത്തിൽ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ, ഞാൻ അള്ളാഹുവിന്റെ തിരു ഹബീബിന്റെ ഒപ്പം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കാം. ആ സമയത്ത് ഒരു അറാബിയായ മനുഷ്യൻ കടന്നു വന്നു. അള്ളാഹുവിന്റെ തിരു ഹബീബിന്റെ പുറത്ത് കഴുത്തിൽ ഒരു നസ്രാനിയായ ഒരു കരിമ്പടം, അതല്ലെങ്കിൽ ഒരു തട്ടം തങ്ങളിങ്ങനെ പുതച്ചിട്ടുണ്ട്. അത് ഖലീദുൽ ഹാഷി, അതിന്റെ വക്കുകളൊക്കെ നല്ല പരുക്കനാണ്, നല്ല ഉരമുള്ള ഒരു തട്ടമാണ്. ഇദ്ദേഹം വന്നുകൊണ്ട്, ഈ അറാബി വന്നുകൊണ്ട് പെട്ടെന്ന് ആ തട്ടത്തിനിങ്ങോട്ട് പിടിച്ചു വലിച്ച്, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ പിടിച്ചു വലിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വെളുത്ത ശരീരത്തിൽ, ആ വെളുത്ത കഴുത്തിൽ അതിന്റെ പാട് ഉണ്ടായിട്ടുണ്ട്. ആ വലിയുടെ ശക്തി കാരണം അള്ളാഹുവിന്റെ തിരു ഹബീബിന്റെ കഴുത്തിൽ അത് പാട് വീഴ്ത്തിയിട്ടുണ്ട്. ഇതങ്ങോട്ട് സംഭവിച്ചപ്പോൾ ഫൽതഫത ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന്റെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ യാതൊരു ഈർഷ്യയും ഒരു ദേഷ്യവും തങ്ങൾ കാണിച്ചില്ലെന്ന് മാത്രമല്ല, സുമ്മ ലഹിക്ക, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുകയാണ് ഉണ്ടായത്. സുമ്മ അമറ ലഹു ബിഅതാഇൻ, പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ആവശ്യപ്പെട്ട പോലെ അദ്ദേഹത്തിന്റെ ആവശ്യം നിർവഹിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ അനുചരരോട് കൽപ്പിക്കുകയാണ്. അദ്ദേഹം വന്നുകൊണ്ട് ചോദിക്കുന്നത് തന്നെ, യാ മുഹമ്മദ് മുർലി മിൻ മാലില്ലാഹില്ലദീ ഇൻദക്, ഓ മുഹമ്മദേ, നിനക്കല്ലാഹു തന്ന സമ്പത്തിൽ നിന്നും എനിക്കെന്തെങ്കിലും തരുവാൻ വേണ്ടി നീ കൽപ്പിക്കണം. യാ മുഹമ്മദ് എന്ന് ഒരിക്കലും സഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനെ അഭിസംബോധന ചെയ്യാറില്ല. പക്ഷേ ഇദ്ദേഹം പരുക്കൻ സംസാരവും പരുക്കൻ സ്വഭാവവും ഒക്കെ ചെയ്തിട്ടും അള്ളാഹുവിന്റെ റസൂൽ അതൊന്നും പ്രശ്നമാക്കാതെ അദ്ദേഹത്തെ ഒന്ന് കണിശമായി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അദ്ദേഹത്തെ ചിരിച്ചുകൊണ്ട് നേരിടുകയും അദ്ദേഹത്തിന് സഹായം കൊണ്ട് കൽപ്പിക്കുകയുമാണ് ഉണ്ടായത്. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉത്തമമായ സ്വഭാവമാണ്. ഈ സ്വഭാവമാണ് നമ്മളും ജീവിതത്തിൽ പകർത്തേണ്ടത്. നമ്മളൊക്കെ ഇന്നത്തെ ഭരണാധികാരികളോട് അല്ലെങ്കിൽ അധികാരം കൈവശമുള്ളവരോട് ഈ രീതിയിൽ എന്തെങ്കിലും ഒരു അനുഭവം നമുക്കുണ്ടായാൽ അവരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ അതിൽ നിന്നൊക്കെ എത്രയോ ഭിന്നമായി ഉത്തമമായ സ്വഭാവ വൈശിഷ്ട്യം ഈ വിഷയത്തിലൊക്കെ നമുക്ക് മാതൃകയായി കാണിച്ചു തന്നിട്ടുണ്ട്. മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മാ വറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ ഖത്തു, ഒരു വസ്തുവിനെയും ഒരാളെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കൈകൊണ്ട് അടിച്ചിട്ടില്ല. വലംറഅത്തൻ വലാ ഖാദിമൻ, അതൊരു പെണ്ണിനെയോ അതല്ലെങ്കിൽ ഒരു ഭൃത്യനെയോ ഒരു സേവകനെയോ തങ്ങൾ കൈകൊണ്ട് അടിച്ചതായിട്ട് കാണാൻ സാധ്യമല്ല. ഇല്ല യുജാഹിദ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആ യുദ്ധമുഖത്ത് വെച്ചുകൊണ്ടല്ലാതെ ഒരാളെയും അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ തൃക്കൈ കൊണ്ട് അടിച്ചിട്ടില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയാം. നമുക്കൊക്കെ നമ്മളോട് എന്തെങ്കിലും ആളുകൾ അനീതി ചെയ്താൽ നമുക്ക് അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ കൂടി നമ്മൾ പല്ലിറുമ്മിക്കൊണ്ട് നമ്മൾ നമ്മുടെ ദേഷ്യം പ്രകടമാക്കും. പക്ഷേ ഇവിടെ നോക്കൂ, അള്ളാഹുവിന്റെ റസൂല് പരുഷമായി പെരുമാറിയ ആ അറാബിയായ മനുഷ്യനോട് ചിരിക്കുകയും അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി അനുചരന്മാരോട് കൽപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമമായ സ്വഭാവ മാതൃക. അപ്പോ അതായിരിക്കണം നമ്മളും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. നമ്മൾ ഇടപെടുന്ന മുഴുവൻ ആളുകളോടും നമ്മളെ കുടുംബങ്ങളോടും നമ്മുടെ കുട്ടികളോടും നമ്മളുടെ ശിഷ്യഗണങ്ങളോടുമൊക്കെ നമ്മൾ ഈ രീതിയിലായിരിക്കണം അനുവർത്തിക്കേണ്ടത്. എന്നാൽ അതിന് മഹത്തായ പ്രതിഫലം ഉണ്ട്. സ്വർഗം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം അല്ലാഹു യക്റഹു ജബ്ബാറൻ യുശാരിക്കുഹു, അള്ളാഹു ജബ്ബാറാണ്. ആ ജബ്ബാറായിരിക്കെ ആ ഒരു സ്വഭാവത്തിൽ തന്നോട് പങ്കാളിയാവുന്നത് ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിനിക്കത് വെറുപ്പാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ഭൂമിലോകത്ത് ജബ്ബാര്യങ്ങളാവാൻ പാടില്ല, കഹാര്യങ്ങളാവാൻ പാടില്ല. എല്ലാവരോടും നീതിപൂർവം അനുകമ്പപൂർവം പെരുമാറുകയും മാപ്പ് നൽകാൻ ഇഷ്ടപ്പെടുകയും ചെയ്യണം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് കം നഅഫു അനിൽ ഖാദിമി, ഒരു ഭൃത്യനിക്ക് നമ്മൾ എത്രത്തോളം മാപ്പ് ചെയ്യണം നബിയെ എന്ന് ചോദിച്ചു. അപ്പൊ സമർത്ഥ തങ്ങൾ അതിനൊന്നും പ്രതികരിച്ചില്ല, തങ്ങളും ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചോദ്യകർത്താവ് തന്റെ ചോദ്യം ആവർത്തിച്ചു. ഇങ്ങനെ മൂന്നാം പ്രാവശ്യവും ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇഅഫു അൻഹു ഫീ കുല്ലി യൗമിൻ 70 മറ, എങ്കിൽ നീ ഒരു ദിവസം 70 പ്രാവശ്യം നിന്റെ ഭൃത്യനിക്ക് നീ മാപ്പ് ചെയ്യണം. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതൊക്കെ ജീവിതത്തിൽ പകർത്തി ഉന്നത വിജയം നേടാൻ അള്ളാഹു നമ്മെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ സൽക്കർമ്മവും അള്ളാഹു സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.